കണ്ണീരോടെ കലാലോകം. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച കലാകാരൻ രത്തൻ തിയാം അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. മണിപ്പൂരിലെ പ്രശസ്ത നാടക പ്രവർത്തകനും സംവിധായകനും സംഗീതജ്ഞനുമായിരുന്നു രത്തൻ തിയാം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ എൺപത്തിയെട്ട് വരെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. രത്തൻ തിയാമിന് എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ഋതുസംഹാരം, ചക്രവ്യൂഹ എന്നീ നാടകങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. രത്തന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.